നമസ്കാരം. സെയിൽസിൽ പ്രധാനമായിട്ടും നാല് ബേസിക് സ്കിൽസാണ് ഒരു സെയിൽസ്മാന് വേണ്ടത്. എന്തൊക്കെയാണ് ആ സ്കിൽസ് എന്ന് നമ്മൾക്ക് നോക്കാം. കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വളരെ ലളിതമായി സിമ്പിളായിട്ട് നമ്മളുടെ മുൻപിലിരിക്കുന്ന കസ്റ്റമർക്ക് അല്ലെങ്കിൽ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ you have an expert skills. അല്ലാതെ കടിച്ചാൽ പൊട്ടാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ബി ആൻ എക്സ്പേർട്ട്. കസ്റ്റമേഴ്സിൻ്റെ നല്ല രീതിയിൽ ഫീൽ ചെയ്യണം. ഞാൻ വാങ്ങാൻ പോകുന്ന പ്രോഡക്റ്റിനെ കുറിച്ച് എൻ്റെ മുൻപിലിരിക്കുന്ന ആൾ എക്സ്പേർട്ടാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ആ മാർക്കറ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിയെക്കുറിച്ച്, ആ പ്രോഡക്റ്റിനെ കുറിച്ച് നല്ല ഒരു എക്സ്പേർട്ടാണ് എന്ന് തോന്നത്തക്ക വിധം ആയിരിക്കണം നമ്മളുടെ പെർഫോമൻസ്. ഇനി മൂന്നാമത്തതെന്ന് പറയുന്നത് കണ്ടിന്യൂസ് ലേണിംഗ് സ്കിൽ. Sales എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സെയിൽസ്മാൻ എന്ന് പറഞ്ഞാൽ ഒരു അക്കൗണ്ടൻറ്റിനെ പോലെയല്ല. കാരണം ഒരു അക്കൗണ്ടൻറ്റ് ഇന്നലെ എഴുതിയതുപോലെ തന്നെയാണ് ഇന്നും എഴുതുന്നത്. പക്ഷേ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ചിടത്തോളം അതിൽ വ്യത്യസ്തമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്നലെ നമ്മൾ കണ്ട കസ്റ്റമറെയല്ല ഇന്ന് കാണുന്നത്. അവർ ആവശ്യപ്പെടുന്ന പ്രോഡക്റ്റുകളായാലും അവരുടെ രീതികളായാലും പെരുമാറ്റമായാലും സാഹചര്യങ്ങളായാലും സ്വഭാവങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം അവരോട് നമ്മൾ ഇടപെടാൻ. അടുത്തത് നാലാമത്തതെന്ന് പറയുന്നത് learn how to lead the team. അതിന് നമ്മൾ എന്ത് ചെയ്യണം? തുടക്ക കാലഘട്ടത്തിൽ ടീം ലീഡർ ആവാൻ ശ്രമിക്കരുത്. നല്ലൊരു പ്ലെയർ ആവുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ് വേണ്ടത്. കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരാളായി നമ്മൾ മാറണം. ഇതാണ് ഇതിന് അർത്ഥം. ഇനി അടുത്തതെന്ന് പറയുന്നത്, അങ്ങനെ ഈ നാല് കാര്യങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ, സെയിൽസിനകത്ത് ഉണ്ടെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് നമ്മൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. So focus on these four skills as far as you are in sales. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങൾ വ്യക്തമായും അറിഞ്ഞിരിക്കണം. അതിൽ number 1, your smile is your logo. എന്താണ് your smile is your logo? അതിനർത്ഥം ചിരി നിങ്ങളുടെ ഒരു അടയാളമാക്കി മാറ്റണം. നിങ്ങളൊരു കസ്റ്റമറെ കണ്ടു, അതെവിടെയായിക്കോട്ടെ, കസ്റ്റമർ ആയിക്കോട്ടെ, അല്ലെ പൊതുസമൂഹത്തിൽ നിങ്ങൾ ഇടപെടുമ്പോൾ ആയിക്കോട്ടെ, ചിരി എന്ന് പറയുന്നത് പല രീതിയിലുള്ള ഇടപെടലുകൾക്കും അല്ലെങ്കിൽ വളരെ സൗഹാർദ്ദമായ കാര്യങ്ങൾ, ചർച്ചകളായിക്കോട്ടെ, സെയിൽസുകളായിക്കോട്ടെ, അല്ലെങ്കിൽ കസ്റ്റമറെ നമ്മൾ കാണുമ്പോൾ അവരുമായിട്ടുള്ള ഇൻട്രഡക്ഷൻ ആയിക്കോട്ടെ, ചിരി നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു ചിഹ്നമാക്കണം നിങ്ങളുടെ. പിന്നെ അടുത്തത്, കസ്റ്റമറെ കാണുമ്പോൾ നിങ്ങൾ ജസ്റ്റ് അവരെ ഒന്ന് വിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്ന് തൊഴുതുന്നു, ഇത് കൊണ്ടൊന്നും നമ്മൾക്ക് ഒന്നും നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല. അടുത്തതെന്ന് പറയുന്നത് your personality. രണ്ടാമത്തെ കാര്യം, your personality, your business card. നിങ്ങളുടെ പേഴ്സണാലിറ്റി, എവിടെ പോയാലും നിങ്ങളുടെ ഒരു ബിസിനസ് കാർഡ് ഉണ്ടാവണം. അത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ആയിരിക്കണം. അപ്പോൾ പേഴ്സണാലിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മൂന്നാമത്തേതെന്ന് പറയുന്നത് ആൻഡ് the way of അല്ലെങ്കിൽ and the way you are make others feel. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഏത് രീതിയിലാണ് ഇടപെടുന്നത്, അത് നിങ്ങളെ ഒരു ട്രേഡ് മാർക്കാക്കണം. ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ വിജയിച്ചു എന്നാണ് അർത്ഥം. ഇനി സെയിൽസിനെ കുറിച്ച് ഒന്ന് രണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുകൊണ്ട് ഞാനിത് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമ്മൾ സെയിൽസിനെ കുറിച്ച് പറയുമ്പോൾ കസ്റ്റമറോട് നമ്മൾ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ഡീൽ ചെയ്യേണ്ടത്. ഒരിക്കലും അവരെ കൺഫ്യൂസ് ആക്കരുത്. വിശ്വാസം അതാണല്ലോ എല്ലാം, അങ്ങനെയല്ലേ? സെയിൽസ് എന്ന് പറയുന്നത് തന്നെ മതിലിന് മുകളിലിരിക്കുന്ന പൂച്ചയെ പോലെയാണ്. നമ്മൾ അടുക്കും തോറും അത് ഒന്നുകിൽ അപ്പുറത്ത് ചാടും, അല്ലെങ്കിൽ ഇപ്പുറത്ത് ചാടും. അതിനാൽ മെല്ലെ തലവടി ക്ലോസ് ചെയ്യണം സെയിൽസ് എന്ന് പറയുന്നത്. അതിനർത്ഥം വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം നമ്മളെ ഇടപെടൽ കസ്റ്റമറോടുള്ളത്. എടുക്കുന്ന പ്രോഡക്റ്റ് നമ്മളെ ഒരു സംസാരം കൊണ്ട് തിരിച്ചു വെച്ചിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. അതാണ് ഇതിനർത്ഥം. ഇനി സെയിൽസിനെ കുറിച്ചുള്ള അടുത്ത വിഷയവുമായി വീണ്ടും സംസാരിക്കാം വരെ എല്ലാവർക്കും നന്ദിയും നമസ്കാരം. Have a nice day.